യൂറിക് ആസിഡിനെ കുറിച്ച് പലപ്പോഴും പലരും ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. എന്താണ് യൂറിക് ആസിഡ്? നാം കഴിക്കുന്ന പ്രധാനമായിട്ടും മാംസ്യാഹാരത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു രാസവസ്തുവാണ് യൂറിക് ആസിഡ്. ഈ യൂറിക് ആസിഡിനെ കളയുന്ന ജോലിയും വൃക്കകൾക്ക് തന്നെയാണുള്ളത്. എന്നാൽ യൂറിക് ആസിഡിൻ്റെ അളവ് സാധാരണയിൽ നിന്നും കൂടിക്കഴിഞ്ഞാൽ ഏറെ തിക്ത അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. വളരെ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ് ഗൗട്ട് എന്നുള്ളത്. ഇത് പെട്ടെന്നുണ്ടാകുന്ന സന്ധികൾക്കുണ്ടാകുന്ന വേദനയും ചൂടും ചുവപ്പ് നിറവും ഒക്കെ ചേർന്നതാണ്. ലോകത്തിലെ സഹിക്കാൻ വയ്യാത്ത 6 വേദനകളിലൊന്നാണ് ഗൗട്ടിൻ്റെ വേദന എന്നാണ് പറയപ്പെടുന്നത്. ഇത് പലപ്പോഴും ജന്മനാ യൂറിക് ആസിഡ് കൂടുതലായി കാണാൻ സാധ്യതയുള്ള ആൾക്കാരിലും വൃക്കരോഗമുള്ളവരിലുമാണ് കണ്ടുവരുന്നത്. ചില മരുന്നുകളൊക്കെ ചിലപ്പോഴൊക്കെ യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂട്ടാറുണ്ട്. ഇങ്ങനെ പെട്ടെന്നുണ്ടാകുന്ന സന്ധിവേദനയെ ചികിത്സിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ പലപ്പോഴും സ്ഥിരമായിട്ട് യൂറിക് ആസിഡ് കൂടുതലായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലുകളെ അത് നശിപ്പിക്കുകയും കിഡ്നികളെ അത് ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. അതുകൊണ്ട് നാം ഏറെ ശ്രദ്ധിക്കണം. യൂറിക് ആസിഡ് ഉണ്ടാകുന്ന കൊച്ചുകുട്ടികളിൽ പോലും യൂറിക് ആസിഡ് കൂടിയ അസുഖങ്ങൾ കണ്ടുവരാറുണ്ട്. അവരുപയോഗിക്കുന്ന ചില പാനീയങ്ങളിലുള്ള ഫ്രക്ടോസ് ആവാം ഇതിൻ്റെ പ്രധാന കാരണമെന്നാണ് നാം വിശ്വസിക്കുന്നത്. യൂറിക് ആസിഡ് കുറയ്ക്കുവാനായിട്ട് ഇന്ന് ധാരാളം മരുന്നുകൾ ലഭ്യവുമാണ്.